ഷിരൂരിൽ ഒരു മലയാളി ഉൾപ്പെടെ ഏതാനും ആളുകൾ അപകടത്തിൽപ്പെട്ടപ്പോൾ അവിടേക്ക് ഓടിയെത്തിയത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയാണ്. ബംഗളൂരു എന്ന സംസ്ഥാന തലസ്ഥാനത്ത് നിന്നും കിലോമീറ്ററുകൾ താണ്ടിയാണ് അദ്ദേഹം ഷിരൂരിലെത്തിയത്. എന്നാൽ ഇട്ടാവട്ടം പോലൊരു സംസ്ഥാനമായ കേരളത്തിൽ 5-ഓ 6-ഓ മണിക്കൂറുകൾ കൊണ്ട് ഒരാൾക്ക് വയനാട്ടിലെത്താം. ഇനി ഹെലികോപ്റ്റർ ഉണ്ടെങ്കിലോ മിന്നൽ വേഗത്തിൽ വയനാട്ടിലെത്താം. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് പോകാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. അതാണ് നമ്മുടെ മുഖ്യമന്ത്രി. പിണറായിയുടെ സ്ഥാനത്ത് ഉമ്മൻ ചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രിയെങ്കിലോ? ഇന്നലെ പുലർച്ചെ തന്നെ അദ്ദേഹം വയനാട്ടിലെത്തുമായിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേരിട്ട് നേതൃത്വം നൽകുമായിരുന്നു. We miss you Oommen Chandy എന്ന് മലയാളികൾ ആവർത്തിക്കാനുള്ള കാരണവും ഇതുതന്നെയാണ്. വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ പിണറായിക്ക് പക്ഷേ ഒന്നും തോന്നാത്തത് എന്തുകൊണ്ടാണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ആരെന്ത് കരുതുന്നു എന്നതൊന്നും പിണറായിക്ക് അറിയണ്ട. താൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് മാത്രം അറിഞ്ഞാൽ മതി. മുഖ്യമന്ത്രി വയനാട്ടിൽ ചെന്നിട്ട് എന്താണ് നേട്ടമെന്ന് ചോദിക്കരുത്. മുഖ്യമന്ത്രി അവിടെ ചെന്നാൽ ചിത്രം മാത്രം. അഹോരാത്രം പണിയെടുക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് അത് വലിയൊരു ആശ്വാസമായി മാറും. പണ്ട് കസ്തൂരി രംഗനും മാധവ് ഗാഡ്ഗിലും പ്രവാചക ശബ്ദത്തിൽ പറഞ്ഞ സത്യങ്ങൾ അനുസരിക്കാത്തതിന്റെ ഫലമാണ് നിരപരാധികൾ അനുഭവിക്കുന്നത്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഉരുൾപൊട്ടലുണ്ടായ 2019 സർക്കാർ തന്നെ മുൻകൈയെടുത്ത് നടത്തുന്ന പരിസ്ഥിതി പ്രശ്നങ്ങൾ സംബന്ധിച്ച പഠനത്തിൽ ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകളിലെ നിർദ്ദേശങ്ങൾ പരിഗണിക്കാൻ തീരുമാനിച്ചിരുന്നു. 3 മാസത്തിനകം കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചത്. അന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചതും. എന്നാൽ ഇത് പതിവ് പോലെ പിണറായിയുടെ വാചകമടിയായിരുന്നു. മാധവ് ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾ വീണ്ടും പരിഗണിക്കുകയാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പാലാ ഉപതെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിച്ചു. പാലായോട് ചേർന്ന പ്രദേശങ്ങളെ കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ നടപ്പിലാക്കിയാൽ ദോഷകരമായി ബാധിക്കുമെന്നതായിരുന്നു കാരണം. മാണി സി കാപ്പൻ ആദ്യമായി ജയിച്ചത് ഈ തെരഞ്ഞെടുപ്പിലായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ MP office SFI അടിച്ചു തകർത്ത സംഭവവും ഈ റിപ്പോർട്ടുകളുടെ ഭാഗമായിരുന്നു. 2018 പിണറായി സർക്കാർ തന്നെ പുറത്തിറക്കിയ ഒരു ഉത്തരവാണ് അടിച്ചു തകർക്കലിലേക്ക് നയിച്ചത്. ഈ റിപ്പോർട്ട് സുപ്രീം കോടതി ശരിവെച്ച് തുടർ നടപടികളിലേക്ക് പ്രവേശിച്ചിരുന്നു. പൂർണ്ണമായും സുപ്രീം കോടതിയുടെ വിവേചനാധികാരത്തിൽ നിൽക്കുന്ന ഒരു വിഷയത്തിലാണ് രാഹുൽ ഗാന്ധി MP-യുടെ ഓഫീസ് ആക്രമിക്കപ്പെട്ടത്. സുപ്രീം കോടതി നിർദ്ദേശിച്ച ബഫർ സോണിൽ ഇളവ് വരുത്താൻ സംസ്ഥാന സർക്കാരുകൾ അപേക്ഷ നൽകണമെന്നാണ് കോടതി ഉത്തരവിലുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഒരു സർവകക്ഷി യോഗം പോലും വിളിച്ചു ചേർത്തില്ല എന്ന വിമർശനങ്ങൾക്കിടയിലാണ് SFI സംഘം രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് തല്ലിത്തകർത്തത്. സംസ്ഥാനത്തെ എല്ലാ വന്യജീവി സങ്കേതങ്ങളുടെയും 1 കിലോമീറ്റർ ചുറ്റളവിൽ ബഫർ സോൺ നിർണ്ണയിക്കണമെന്ന് കാണിച്ച് സുപ്രീം കോടതി ഇറക്കിയ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: പൊതുജന താൽപര്യാർത്ഥം ഈ ദൂരപരിധിയിൽ ഇളവ് ആവശ്യമെങ്കിൽ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്രഭരണ സ്ഥാപനങ്ങൾക്കും സുപ്രീം കോടതി നിയോഗിച്ച എംപവേർഡ് കമ്മിറ്റിയെയും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെയും സമീപിക്കാം. ഈ ഏജൻസികൾ ഇത് സംബന്ധിച്ച് കോടതിയിൽ ശുപാർശ സമർപ്പിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ആവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. സർക്കാർ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യമുന്നയിച്ചു.
കേരളത്തിലെ പ്രത്യേക സാഹചര്യം കേന്ദ്രത്തെ ബോധ്യപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി സംഘം കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കർഷക സംഘടനകളും ആവശ്യപ്പെട്ടു. എന്നാൽ സംസ്ഥാന സർക്കാർ നീക്കങ്ങളൊന്നും നടത്തിയില്ല. പകരം ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ വിഷയങ്ങൾ സമാനമായ പ്രക്ഷോഭം മുന്നിൽ കണ്ട ഇടതുമുന്നണി വിവിധ ജില്ലകളിൽ ഹർത്താൽ പ്രഖ്യാപിച്ച വിഷയം കേന്ദ്രത്തിനെതിരെ തിരിച്ചുവിട്ടു. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ട രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിക്ക് കത്തയച്ച നടപടിയും ചോദ്യം ചെയ്തു. ഇതിന് പിന്നാലെയാണ് പാർട്ടി നേതാക്കളുടെ നിലപാട് ഏറ്റെടുത്ത SFI പ്രവർത്തകർ കൽപ്പറ്റയിൽ ആക്രമണം നടത്തിയത്. ബഫർ സോൺ ഉത്തരവിൽ രാഹുൽ ഗാന്ധി ഇടപെടുന്നില്ല എന്ന് ആരോപിച്ചായിരുന്നു അതിക്രമം. ഓഫീസിലേക്ക് പ്രവർത്തകർ തള്ളിക്കയറി സാധനങ്ങൾ അടിച്ചു തകർത്തു. പ്രവർത്തകർ ഓഫീസിലേക്ക് തള്ളിക്കയറിയതോടെ പോലീസ് ലാത്തി വീശി. പോലീസ് ലാത്തിചാർജിൽ DYFI നേതാക്കൾക്കും പരിക്കുണ്ട്. പാലാ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റതോടെയാണ് കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ട് വേണ്ടെന്ന് വയ്ക്കാൻ പിണറായി തീരുമാനിച്ചത്. അതോടെ നമ്മുടെ നാടിന്റെ സമാധാനം നഷ്ടമായി. വയനാട് ദുരന്തമുണ്ടായ ഉടനെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന പോസ്റ്റർ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. പണ്ടും പ്രളയകാലത്ത് ഇത്തരത്തിൽ കോടികളാണ് പിരിച്ചത്. ദുരിതാശ്വാസ നിധിയിൽ സംഭാവന നൽകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ആവശ്യം. സാധനങ്ങൾ വാങ്ങി ആരും നേരിട്ട് നൽകരുത് എന്നും നിർദ്ദേശവുമുണ്ട്.